Praise the Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടിയായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെ മേലും ചലിക്കുവാൻ, വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുവാൻ, ആമേൻ, ഇന്നലെ വരെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന നിന്ന ചില അസാധ്യമായ മണ്ഡലങ്ങൾ, ആമേൻ, ഇന്നലെ വരെ നമ്മുടെ ജീവിതത്തിനകത്ത് കഴിഞ്ഞ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിനകത്ത് അസാധ്യമായ ചില വിഷയങ്ങൾ, ആമേൻ, ഹൽ എന്നോട് കർത്താവ് അങ്ങനെ പറയുവാൻ പറയുന്നു, കഴിഞ്ഞ നിമിഷം വരെ ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അസാധ്യമായ പോയ ചില വിഷയങ്ങൾ, ആമേൻ, നിങ്ങളുടെ കൺമുൻപിൽ അസാധ്യമായി ആയിരുന്ന ചില വിഷയങ്ങൾ കർത്താവ് സാധ്യമാക്കി തീർക്കുവാൻ പോകുക. പ്രത്യേക ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, വ്യാഴാഴ്ച രാത്രി ജോലി സംബന്ധിച്ച വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. എനിക്കറിയത്തില്ല ആരോടോ പരിശുദ്ധാത്മാവ് പറയുന്നു, കഴിഞ്ഞ നിമിഷം വരെ ആ തൊഴിൽ മേഖല നിന്റെ ജീവിതത്തിനകത്ത് അസാധ്യമായിരുന്നു, ഒരിക്കലും അത് കിട്ടത്തില്ല, ആ ജോലിയിൽ നിനക്ക് കണ്ടിന്യൂ ചെയ്യുവാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഓഫർ ലെറ്റർ നിന്റെ മുമ്പിൽ വരത്തില്ല, അങ്ങനെ ഒരു ആമേൻ ഹാല തൊഴിൽ മേഖല നിന്റെ കൺമുമ്പിൽ കിട്ടത്തില്ല, അത്രത്തോളം ആമേൻ ഹല്ലേലൂയ വിശ്വസിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള പ്രതികൂലങ്ങൾ ആഞ്ഞടിക്കുന്ന ഒരു തൊഴിൽ മേഖല. പക്ഷേ കർത്താവ് പറയുന്നു, കഴിഞ്ഞ നിമിഷം വരെ നിനക്കതിൽ പ്രതീക്ഷയില്ലായിരുന്നു, അസാധ്യമായിരുന്നു. ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, ആ അസാധ്യത്തെ നിന്റെ കൺമുന്നിൽ എൻ്റെ കർത്താവ് സാധ്യമാക്കി തീർക്കുവാൻ പോകുന്നു. ആ അസാധ്യത്തെ സ്വർഗത്തിലെ അപ്പൻ നിന്റെ കരത്തിൽ നൽകുവാൻ പോകുന്നു. ആമേൻ. ഒത്തിരി തവണ റിജക്ട് ചെയ്ത ചില മെയിലുകൾക്ക് കർത്താവ് മറുപടി അയക്കുവാൻ പോകുന്നു. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ദൈവിക വിടുതലുകളും ദൈവിക വാഗ്ദത്തങ്ങളും ആമേൻ ഹല്ലേലൂയ പ്രാപിക്കുവാൻ ആമേൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരുക്കപ്പെട്ടൊരു നിലമായി ഒരുങ്ങിയ ഒരവസ്ഥയിൽ ഇന്ന് രാത്രിയിലും ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ കർത്താവ് ഇന്ന് രാത്രി നിങ്ങളെ നിറയ്ക്കും. Praise the Lord, hallelujah. എനിക്കറിയത്തില്ല പരിശുദ്ധാത്മാവ് ആരോട് പറയുന്നു, ഇന്ന് രാത്രി കർത്താവ് നിന്നെ നിറയ്ക്കുവാൻ പോകുന്നു. എനിക്കറിയത്തില്ല, അമർത്തി കുലുക്കി വലിയൊരളവ് നിന്റെ ഭണ്ഡാരത്തിൽ സ്വർഗത്തിലെ അപ്പൻ നൽകുവാൻ പോകുന്നു. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ നേരത്തെ നോട്ട് ചെയ്യുക, ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക. ഉപവാസവും പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി വിടുതലുകളും ഒത്തിരി അനുഗ്രഹങ്ങൾക്കും കാരണമാക്കി കർത്താവ് തീർക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു മാതാവ് തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം വിളിച്ചു പറയുവാനിടയായി. തൻ്റെ മകൾക്ക് ഇരുപത്തിയൊൻപത് വയസ്സായി. തൻ്റെ മകൾ ആമേൻ ദുബായിലായിരിക്കുന്നു. വിവാഹാലോചനകൾ വരുന്നുണ്ട്, പക്ഷേ അതിലൊത്തിരി തടസ്സങ്ങൾ ആമേൻ നേരിട്ട് കൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രിയ സഹോദരി പറയുവാനിടയായി, മാതാവ് പറയുവാനിടയായി, ആമേൻ. ഏപ്രിൽ പത്താം തീയതി എൻ്റെ മകൾ നാട്ടിലേക്ക് കടന്നു വരുന്നു. പ്രിയ സഹോദരി, എൻ്റെ മകൾക്ക് വേണ്ടി രണ്ട് ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കണം. കാരണം എൻ്റെ മകൾ ഈ പ്രാവശ്യം വരുമ്പോൾ അവൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കണം. അതങ്ങനെ സംഭവിക്കണം. വിശ്വാസത്തോടെ ആമേൻ ആ മാതാവ് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഇരിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ഉപവാസ പ്രാർത്ഥന പ്രിയ മാതാവ് മൂന്ന് ദിവസം രണ്ട് ദിവസം ക്രമീകരിക്കണമെന്ന് ആഗ്രഹിച്ച മാതാവ് മൂന്ന് ദിവസം ആ മകൾക്ക് വേണ്ടി ആമേൻ അവളുടെ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുവാനിടയായി. ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ ആമേൻ ഹല്ല രണ്ടാഴ്ചയായി ആ മാതാവ് പറയുവാനിടയായി. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ ആമേൻ മൂന്നാമത്തെ ദിവസം ആമേൻ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു മൂന്നാമത്തെ ദിവസം തന്നെ അവൾക്കൊരു പ്രപ്പോസൽ കടന്നു വരുവാനിടയായി. ദൈവാത്മാവ് ഉപവാസ പ്രാർത്ഥനയിൽ ശക്തമായി ഇടപെടുവാനിടയായി. ആമേൻ വന്ന് ആമേൻ വേണ്ട എന്ന് മാറിപ്പോയ പ്രപ്പോസൽ തന്നെ നിന്റെ മകളെ തേടി വരുമെന്ന് ആമേൻ കർത്താവിൻ്റെ ആത്മാവ് അരുളി ചെയ്തതുപോലെ അതങ്ങനെ തന്നെ സംഭവിച്ചു. ദൈവം അനുവദിച്ചാൽ ആമേൻ നാളെ ആ മകളുടെ വിവാഹമാണെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. ഈ വ്യാഴാഴ്ച രാത്രിയിലും ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥനയോടെ ഇരിക്കുന്നത്. ഒരു ജോലിക്ക് വേണ്ടി കരയുന്നവർ ഇന്ന് രാത്രി എന്ത് ജോലിയാകട്ടെ, വിദേശത്താകട്ടെ സ്വദേശത്താകട്ടെ, ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ ഇന്ന് രാത്രി സമർപ്പണത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡൽ പ്രൗഢവന അധാരഘടകസി അന്തൽ പ്രൗഢവന ധൂരാ ജനാദകൽ കടകസി അധരം ധരേതകൽ പ്രൗഢവന ദീപല ഘടക ശംധാന രകൽ ഘടകസി അന്ത പ്രൗഢവന അടകം ദുരി ദികൽ ഘടക രഗതന ഘടക ഷൈഡിബിനി റീഖാല ഘടക ശംധാന റോഖോല ഘടകസി യാം തേനെ ദിമാന ഘടകസി. അപ്പാ, വിദേശത്തും സ്വദേശത്തും ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റ് ജോലി എന്ന വാക്തത്വത്തിന് വേണ്ടി അപ്പാ നാളുകൾ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റുകൾ എഴുതുന്നുണ്ട്. ഒത്തിരി ടെസ്റ്റുകളുടെ റിസൾട്ടുകൾ വന്നു. പക്ഷേ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കയ്യിൽ കിട്ടുവാൻ കഴിയാതെ വണ്ണം പിശാച് ഒരുക്കിയിരിക്കുന്ന ചില തടസ്സങ്ങൾ. ഓ റമന അശ്യം തേനെ ഘടകസി. അതേ പ്രിയ സഹോദര, നിനക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ഗവൺമെന്റ് ജോലി കർത്താവ് നിന്റെ കരത്തിൽ നൽകുവാൻ പോകുക. വിശ്വസിക്കുവാൻ തയ്യാറാണോ? അതേ സഹോദരൻ, നിന്റെ ജീവിതത്തിൽ അപ്പൻ നൽകുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് രാത്രി അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ വിദേശത്ത് കടന്നുപോയി, അവിടെയും ജോലിയില്ലാതെ വല്ലാതെ ഭാരപ്പെടുന്നു. നാട്ടിൽ കടന്നു വരണമോ അതോ അവിടെ ഇനി കണ്ടിന്യൂ ചെയ്യണമോ എന്താണെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം വല്ലാതെ തകർന്നായിരിക്കുന്നു. സ്വർഗം അത്ഭുതം പ്രവർത്തിച്ചാട്ടെ. ജൂഡ പ്രൗഢവന അർത്ഥന രകൽ കടകസി. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയവർ യേശുവിന്റെ നാമത്തിൽ വിസ അടിക്കട്ടെ പച്ച, അക്കാമ അടിക്കട്ടെ കർത്താവ്, വിസ ചേഞ്ച് ചെയ്യട്ടെ, അക്കാമ ആമേൻ ചേഞ്ച് ചെയ്യട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി അയക്കണം. Work card, green card, P ആറുകൾ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. വേഗത്തിൽ അതൊക്കെയും കരങ്ങൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ. രാജ്യങ്ങളുടെ പൗരത്വങ്ങൾ അവരുടെ കരങ്ങളിലേക്ക് അപ്പനങ്ങ് നൽകണമേ. ജൂഡ പ്രൗഢവന നാട്ടിലായിരിക്കുന്നു, ഒരു വിസ കടന്നു വരുവാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. പല രാജ്യങ്ങൾ കടന്നു പോകുന്ന സിവിൽ സ്കോറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ റമന ഷെംതേനെ റിഖാലഘടക I L T S M O H NEET Prometric എക്സാമുകൾക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ആമേൻ. കുവൈറ്റിലൊക്കെ ജോലിയില്ലാതെ ഒത്തിരി പേർ ഹോം കെയർ ഡ്യൂട്ടികളില്ലാതെ ഭാരപ്പെടുന്നുണ്ട്, പ്രൈവറ്റ് ഡ്യൂട്ടികളില്ലാതെ ഭാരപ്പെടുന്നു. അപ്പാ അങ്ങ് കരങ്ങളിൽ നൽകണമേ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ ബിസിനസ്സുകൾക്കായി സ്തോത്രം. തകർന്നു പോയ ബിസിനസ്സുകൾ, പൊളിഞ്ഞു പോയ ബിസിനസ്സുകൾ യേശുവിൻ്റെ നാമത്തിൽ പ്രോഫിറ്റ് ഉണ്ടാകട്ടെ. ജോലികൾ, ശമ്പള വർധനവ്, പ്രൊമോഷനുകൾ ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത് ലഭിക്കട്ടെ. ശമ്പള കുടിശ്ശികൾ ഇന്ന് ചില കുടുംബങ്ങൾക്കകത്തേക്ക് ഓ റമന ഷെംതേനെ ചില ശമ്പള കുടിശ്ശികൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പനങ്ങ് നൽകണം. ശമ്പളങ്ങളിൽ വർധനവുണ്ടാകട്ടെ. ചില ഫണ്ടുകൾ റിലീസാകട്ടെ, ചില പേയ്മെൻറ്റുകൾ റിലീസാകട്ടെ. അപ്പാ എല്ലാവർക്കും ജോലികളെ നൽകി മാനിക്കണം. ആ തടസ്സങ്ങൾ മാറട്ടെ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ മാറും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായിത്തീരും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഞങ്ങളെ കാണുവാൻ കടന്നു വരുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങളുടെ ചർച്ചിലേക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ചർച്ചിൽ വരാനുള്ള രണ്ട് റൂട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. റൂട്ട് നമ്പർ വൺ, തിരുവനന്തപുരം ഭാഗത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും വരുന്നവർ നിങ്ങൾ തിരുവനന്തപുരം വന്നിട്ട് കിഴക്കേക്കോട്ട കോവളം ബസ്സിലേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ബസ് നമ്പർ ഒന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി നിങ്ങൾ പ്രേക്ഷ ഫാമിലിയിലേക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും പാറശാല ഭാഗത്തു നിന്നും തമിഴ്നാടിൻ്റെ പ്രദേശത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരു നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.